മലപ്പുറം ജില്ലയിൽ പുതിയ 32 പഞ്ചായത്തുകളും പുതിയ ജില്ലയും രൂപീകരിക്കണമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി പറഞ്ഞു. ponnani മണ്ഡലം പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിൽ ജനസംഖ്യാനുപാതിക വിഭവ വിതരണത്തിന് വഴിയൊരുക്കും വിധം പഞ്ചായത്ത് രാജ് സംവിധാനങ്ങൾ ശക്തിപ്പെടുത്താൻ മലപ്പുറം ജില്ലയിൽ പുതിയതായി 32 പഞ്ചായത്തുകളും പുതിയതായി ജില്ലയും രൂപീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു പുതിയ ജില്ലയുണ്ടാകേണ്ടത് മലപ്പുറത്താണ് എന്ന് നമുക്കറിയാം. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള, വികസന പിന്നോക്കാവസ്ഥ അനുഭവിക്കുന്ന ഏറ്റവും ചെറിയ ഒരു വിഷയമെന്ന നിലക്ക് 10ാം ക്ലാസ് ഉന്നത വിജയം നേടി പ്ലസ് ടുവിന് ഒരു പ്രവേശനം കിട്ടാതെ പ്രയാസപ്പെടുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഇപ്പോഴും അവശേഷിക്കുന്ന മലബാറിലെ ഏറ്റവും പുറകിൽ വികസന കാര്യങ്ങളിൽ നിൽക്കുന്ന ജില്ലകളിലൊന്നാണ് മലപ്പുറം എന്ന് നമുക്കറിയാം. മലപ്പുറം ജില്ലയിൽ പുതിയ ജില്ല രൂപീകരിക്കപ്പെടണം എന്ന് നമ്മൾ ആവശ്യമായി ഗവൺമെന്റിന്റെ മുമ്പിൽ ഉന്നയിക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ponnani അധ്യക്ഷത വഹിച്ചു. ജില്ലാ treasurer Muneeb Karakkunnu, TV Abdurahman, Kasim Airoor, Ismail K, MK Abdurahman, Nasar Manamal എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. CV Khaleel സ്വാഗതവും MM ഖദീജ നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.
Smart phone ഏതായാലും ponnaniയിലെ നമ്പർ 1 ചിപ്പ് ലെവൽ സർവീസ് സെന്ററായ സൂര്യ മൊബൈൽസ് ഉണ്ട്. ഒറിജിനൽ ഡിസ്പ്ലേ മാറ്റാതെ ടച്ച് ഗ്ലാസ് മാത്രം മാറ്റി നൽകുന്ന ടെക്നോളജിയും ഞങ്ങൾ ചെയ്യുന്നു. ഏറ്റവും കുറഞ്ഞ നിരക്ക്, 15 വർഷത്തെ വിശ്വസ്തമായ സർവീസ് ക്വാളിറ്റി എന്നിവ ഞങ്ങളുടെ പ്രത്യേകതകളാണ്.